അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളും ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ചു കൊതിച്ചിടയോനെ സ്തുതിച്ച് ഇടമുള്ളിൽ സുറുറാകുന്നേ, മുത്തിൻ വജുഹവർ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരു തന വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളും ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ച് കൊതിച്ചിടയോനെ സ്തുതിച്ച് നടമുള്ളിൽ സുറുറാകുന്നേ, മുത്തിൻ വജുഹവർ നടത്തിടുന്നേ.
ചുമതിച്ച് കൊതിച്ചിടയോൻ
കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരു തന വാഴ്ത്തി അൽഹംദ്
പെരുത്ത മുഹബത്താലെ ഒരു വാഴ്ത്തി അൽഹംദിന്നുടയോനേ യാ റഹ്മാനേ.
യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൻ തൻ സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
മലക്കുകളിറങ്ങുന്നു നബിയിൽ തൻ സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും.
മലക്കുകളിറങ്ങുന്നു നബിയിൽ തൻ സമയം, മണിമുത്തിൻ പിറവിയിൽ പലതും. സാവതടാകം വറ്റി വരുണ്ട്, ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു നെട്ടി കുഫർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുളിറയുമ്പോൾ കൂട്ടി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ.
ഉടയോനേ അഹദിൻ നൂറായി പതിമക്ക തുതിക്കുന്നു, നബി പിറക്കുന്നു, ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരം
അഹദിന്റെ നൂറായി പതിമക്ക് തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു. അജബിന്റെ ഒളിവായി പരിഹാരമരുളുന്ന ആമിന ബീവി ചിരിച്ചു രസിച്ച് കൊതിച്ചുടയോനെ തുതിച്ച് നടമുറിൽ സുറുറാകുന്നേ, മുത്തിൻ വജഹവർ നടത്തിടുന്നേ.
മതി
കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരു തല വാഴ്ത്തി അൽഹംദിന്നുടയോനെ
അൽഹംദിന്നുടയോനേ യാ റഹ്മാനേ.
മുഹമ്മദ് നബി റബ്ബി റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബി റഹ്മത്തായി തിളങ്ങി, മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി.
മുഹമ്മദ് നബി റബ്ബിൻ ഖുർആൻ പരാമർശം
ആലബി നബിയൊരു സലബത്ത് മറുപടി ആകിരം ശഫാഅത്തു ഇടപെടുകോനേ സുബ്ഹാനേ, നബിയോരുടെ പാതയിൽ ചേർത്തിടണേ, നബിയോരും സലാമത്ത് ഏടണയേ അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ.
എന്റെ നൂറായി പതിമൊക്കെ തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജലിക്കുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ച് രസിച്ചു കൊതിച്ചു നയോന് സ്തുതിച്ച് മനമൊരു ചുറുറകുന്നേ മുത്തും വജഹവർ നടത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരു തന വാഴ്ത്തി അൽഹംദ് ഉടയോനേ യാ റഹ്മാനേ.
പരിഹാരമരുളുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാ.